ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകര മണ്ഡലത്തിൽ വലിയ വിവാദം സൃഷ്ടിച്ച കാഫിർ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ച സംഭവത്തിൽ അലയൊലികൾ ഒതുങ്ങുന്നില്ല. സ്ക്രീൻഷോട്ട് ആദ്യം പ്രചരിപ്പിച്ച സോഷ്യൽ മീഡിയ പേജുകളുടെ പേരുകൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് വിഷയം വീണ്ടും ചർച്ചയാകുന്നത്. സംഭവത്തിൽ പ്രതികരണവുമായിട്ട് വടകരയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന ഷാഫി പറമ്പിലും ഇടത് സ്ഥാനാർത്ഥി കെ കെ ശൈലജയും രംഗത്തെത്തിയിട്ടുണ്ട്. വിവാദം സൃഷ്ടിച്ചതിന് പിന്നിൽ ആരാണെന്ന് കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട് ശൈലജ ടീച്ചർ ആര് ചെയ്തതാണെങ്കിലും ഇത് ഇടതുപക്ഷത്തിന് കൂലമായിട്ടല്ല ചെയ്തത് എന്നും പറഞ്ഞിരുന്നു. ഇടതുപക്ഷത്തെ അങ്ങേയറ്റം ദ്രോഹിക്കാനാണ് ചെയ്തത് എന്നും ആരാണത് ചെയ്തെങ്കിലും നല്ല നടപടി എടുക്കണമെന്നുമാണ് ശൈലജ ടീച്ചർ പറഞ്ഞിട്ടുള്ളത്. ഇടത് എന്ന് തോന്നിപ്പിക്കുന്ന ചില പേരുകളിൽ ഇടതുപക്ഷത്തിനെതിരായ ഒട്ടേറെ പ്രശ്നങ്ങൾ തിരഞ്ഞെടുപ്പ് കാലത്ത് നടത്തിയിരുന്നു. ഇത് ഇതിൽ തന്നെ പെട്ടതാണോ എന്ന് എനിക്കറിയില്ല. സ്ത്രീകളുടെ അടക്കം ഇടയിൽ വളരെ അനുകൂലമായ സാഹചര്യം ഇടതുപക്ഷത്തിനുണ്ട് എന്നും മനസ്സിലാക്കിയാണ് പല പ്രചാരണ തന്ത്രങ്ങളും അന്ന് ഉപയോഗിച്ചിരുന്നത്. അതിൽ ഏറ്റവും ഒടുവിലത്തേതാണ് കാഫിർ. ഇത് ഉണ്ടാക്കിയിരിക്കുന്നത് ആരായാലും ഇടതുപക്ഷത്തിനെതിരെയാണെന്നാണ് ശൈലജ ടീച്ചർ പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, ഇടതുപക്ഷത്തിന്റെ പേരിൽ ആരെങ്കിലും അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടണമെന്നും ടീച്ചർ പറയുന്നുണ്ട്. ഇനി തെരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്ത് വിവാദ കാഫിർ സ്ക്രീൻഷോട്ടുകൾ ആദ്യം പ്രചരിപ്പിച്ചത് ഇടത് സൈബർ ഗ്രൂപ്പുകളിലാണെന്ന് പോലീസ് കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയെ അറിയിച്ചതിന് പിന്നാലെയാണ് കാഫിർ വിഷയം വീണ്ടും ചർച്ചയാകുന്നത്. ഈ റെഡ് എൻകൗണ്ടേഴ്സ്, റെഡ് ബറ്റാലിയൻ എന്നീ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിന്നാണ് ഇവ പ്രചരിപ്പിച്ചവർക്ക് ലഭിച്ചതെന്നും സ്ക്രീൻഷോട്ടിന്റെ ഉറവിടം ഇപ്പോഴും അന്വേഷിക്കുകയാണെന്നും വടകര എസ് എച്ച് ഒ ഉൾപ്പെടെ പറയുന്നത് ഈ ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലും പറയുന്നുണ്ട്. എന്നാൽ സ്ക്രീൻഷോട്ടിന് പിന്നിൽ പ്രവർത്തിച്ചത് സി പി ഐ എമ്മുകാരാണെന്ന് വ്യക്തമായെന്നും സ്ക്രീൻഷോട്ട് ഉപയോഗിച്ച മുഴുവൻ ആളുകളും തെറ്റിതിരുത്താൻ തയ്യാറാകണം എന്നായിരുന്നു വടകര എം പി ഷാഫി പറമ്പിലിന്റെ പ്രതികരണം എന്ന് പറയുന്നത്. മാത്രമല്ല, കോടതിക്ക് ചെവി പിടിച്ചതുകൊണ്ടാണ് ഇത്രയെങ്കിലും പുറത്തു വന്നത് എന്നും വിവാദത്തിന് പിന്നിൽ അടിമുടി സി പി എമ്മുകാരാണ് എന്നും പറയുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് അവരെ പ്രതികളാക്കാത്തത് എന്നൊരു ചോദ്യവും ഷാഫി പറമ്പിൽ നടത്തി. നിയമ നടപടി തുടരുമെന്നും വർഗീയത ഉപയോഗിച്ച് ജയിക്കുന്നതിലും നല്ലത് തോൽക്കുന്നതാണ് എന്നും പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസവും ഇന്നും നാളെയും ഇത്തരം കാര്യം ചെയ്യില്ല, സി പി ഐ എം പ്രവർത്തകർ തന്നെ ഇതിനെ എതിർക്കണമെന്നും പോരാളിമാരുടെ മുഖം തെളിഞ്ഞു വരുന്നത് നല്ലതാണെന്നും പറഞ്ഞിരുന്നു. ആരുടെയും ഒറ്റ ബുദ്ധിയിൽ തോന്നിയതായി എനിക്ക് തോന്നുന്നില്ല എന്നാണ് പിന്നീട് അദ്ദേഹം പറഞ്ഞത്. ഈ പാർട്ടി പങ്കുള്ളതിനാൽ അന്വേഷണം വൈകുന്നു എന്നൊക്കെ പറയുന്ന കാര്യങ്ങളും അദ്ദേഹം ആരോപിച്ചിരുന്നു. സ്ക്രീൻഷോട്ട് തെറ്റാണെന്ന് തിരിച്ചറിഞ്ഞ വടകരക്കാർക്ക് നന്ദി പറയുന്നുവെന്നും ഷാഫി പറഞ്ഞിരുന്നു. കഫീർ പ്രയോഗം സി പി എം സൃഷ്ടിയാണെന്ന് കണ്ടെത്തിയിട്ടും കേസെടുക്കാത്തത് പ്രതികളെ സംരക്ഷിക്കാനാണെന്നാണ് ഇതേ സമയം തന്നെ K P C C president K Sudhakaran M P പറഞ്ഞിരിക്കുന്നത്. വർഗീയ വിദ്വേഷം പകർത്തുക എന്ന ഉദ്ദേശത്തോടെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകരയിൽ കഫീർ സ്ക്രീൻഷോട്ട് പോസ്റ്റ് പ്രചരിപ്പിച്ചത് ഇടത് ഗ്രൂപ്പുകളാണെന്ന് കണ്ടെത്തിയിട്ടും പോലീസ് കേസെടുക്കാൻ തയ്യാറാകുന്നില്ല, അല്ലെങ്കിൽ മടിക്കുകയാണെന്ന് ഈ ഗൂഢാലോചനയിൽ പങ്കാളിയായ സി പി എം നേതാക്കളെ സംരക്ഷിക്കാനാണ് ഇതൊക്കെ നടത്തുന്നത് എന്നാണ് കെ സുധാകരൻ തുറന്നടിച്ചത്. നുണബോംബ് സൃഷ്ടിച്ച് മതവർഗീയത പ്രചരിപ്പിക്കാൻ ശ്രമിച്ചവരെ സംരക്ഷിക്കാൻ സി പി എമ്മും പോലീസും ശ്രമിച്ചാൽ നാടിന്റെ മതേതരത്വം സംരക്ഷിക്കാൻ ഏതറ്റം വരെയും പോകാൻ കോൺഗ്രസിന് മടിയില്ല എന്നും പറയുന്നു.